നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ISL 2024-25 സീസണിലെ ഫിക്സ്ചേഴ്സ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്തായാലും ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് FC-ക്കെതിരെ സെപ്റ്റംബർ 15-ാം തീയതി 7:30-ക്ക് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് ആദ്യ മത്സരം കളിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ആദ്യ മത്സരമാണ്. എന്തായാലും ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കട്ടെ എന്ന് ആശംസിക്കാം. രണ്ടാമത്തെ മത്സരം നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ 22-ാം തീയതി Kerala Blasters versus East Bengal FC, അതും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ 7:30-ക്ക് നടക്കും. അതേപോലെ മൂന്നാമത്തെ മത്സരം നോക്കുകയാണെങ്കിൽ North East United FC versus Kerala Blasters September 29-ാം തീയതി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഹോം മത്സരമാണ്. അതേപോലെ ഒഡീഷ FC-യുടെ ഹോം മത്സരമാണ് ഒക്ടോബർ 3-ാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇറങ്ങുന്നത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒക്ടോബർ 20-ാം തീയതി ഒരു മത്സരം കളിക്കുന്നുണ്ട്. അതേപോലെ ബാംഗ്ലൂർ FC-ക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഹോം മത്സരം നടത്തുകയാണ്. ഒക്ടോബർ 25-ാം തീയതി 7:30-ക്കാണ് ആ മത്സരം നടക്കുന്നത്. അതേപോലെ മുംബൈ സിറ്റി FC-ക്കെതിരെ നവംബർ 3-ാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു എവേ മത്സരം കളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ Kerala Blasters versus Hyderabad FC മത്സരം നവംബർ 7-ാം തീയതിയും അതേപോലെ തന്നെ Kerala Blasters FC versus Chennaiyin FC മത്സരം നവംബർ 24-ാം തീയതിയും Kerala Blasters versus FC Goa മത്സരം ഡിസംബർ 7-ാം തീയതിയും Mohun Bagan versus Kerala Blasters FC മത്സരം ഡിസംബർ 14-ന് 7:30-ക്കും അതേപോലെ തന്നെ Kerala Blasters FC versus Mohammedan SC മത്സരം ഡിസംബർ 22-ാം തീയതിയും അതേപോലെ തന്നെ Jamshedpur FC versus Kerala Blasters FC മത്സരം ഡിസംബർ 29-ാം തീയതിയുമാണ് നടക്കുന്നത്. എന്തായാലും ഇത്തരം മത്സരങ്ങളുടെ ലിസ്റ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫിക്സ്ചേഴ്സിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇറക്കിയ വീഡിയോ ഇവിടെ വെച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you guys.